നമ്മുടെ മക്കളുടെ പഴയ ഫിനോഫറൊക്കെ കളയാനായിട്ട് എടുത്തു വെച്ചിട്ടുണ്ടെങ്കിലേ ഇനി എടുത്ത് കളയേണ്ട ആവശ്യമില്ല കേട്ടോ. ഇത് വെച്ചിട്ടേ നമുക്ക് നല്ലൊരു ഐറ്റം തയ്ച്ചെടുക്കാം. ഫിനോഫറിൻ്റെ മെറ്റീരിയൽ കുറച്ച് കട്ടിയുള്ള ടൈപ്പാണ്. അപ്പം അതുപോലത്തെ നല്ല കട്ടിയുള്ള മെറ്റീരിയൽ എടുക്കുകയാണെങ്കിൽ കുറച്ചും കൂടി നല്ലതാണ് കേട്ടോ. മക്കളുടെ ഡ്രസ്സ് എത്ര മടക്കി വെച്ചാലും അവരതാകെ വലിച്ച് വാരിയിടണല്ലോ. അപ്പം അതിനുള്ളൊരു പരിഹാരം കൂടിയിട്ടാണ് കേട്ടോ ഈ നമ്മൾ തയ്ച്ചെടുക്കാൻ പോണ സംഭവം. ഫിനോഫറിൻ്റെ നമുക്ക് മേൽവശം നമുക്ക് വേണ്ട കേട്ടോ, നമുക്ക് താഴ്ത്തത്തേക്കുള്ള തുണിയാണ് വേണ്ടത്. അപ്പം മേൽവശം നമ്മൾ കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്. പുതിയ കൂട്ടുകാരാണ് നമ്മുടെ വീഡിയോ കാണുന്നതെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ, എന്നിട്ട് വീഡിയോ കാണാം. ഫിനോഫറിൻ്റെ താഴ്വശം കട്ട് ചെയ്തിട്ട് നമ്മളത് നീർത്തിയിട്ടുണ്ട് കേട്ടോ. ഇനി അതിൻ്റെ അരികുവശമൊക്കെ ഒന്ന് കറക്റ്റായിട്ട് കട്ട് ചെയ്തെടുക്കാം നമുക്ക്. തുണിയുടെ തെറ്റുവശമൊക്കെ നമ്മൾ വെട്ടിയെടുത്ത് കറക്റ്റാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നമ്മൾ എടുത്തിട്ടുള്ള തുണിയുടെ എത്ര ഇഞ്ച് വീതിയും എത്ര ഇഞ്ച് നീളത്തിലൊക്കെയാണ് എടുത്തിട്ടുള്ളതെന്ന് നമുക്ക് നോക്കാം. ഞാനിവിടെ എടുത്തിട്ടുള്ള തുണി ഇരുപത്തിനാല് ഇഞ്ചോളം നീളം വരുന്നൊരു തുണിയാണ്. അപ്പം അതിൻ്റെ രണ്ട് ലെയർ ഉണ്ട് കേട്ടോ, താഴ്ത്തും ഒരു തുണി കിടക്കുന്നുണ്ട്. അപ്പം മേലേക്കുള്ള വീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പതിനാറ് ഇഞ്ചാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പം നമുക്ക് ഓരോരുത്തർക്കും എത്രയാണോ നമ്മുടെ കയ്യിലിരിക്കുന്ന തുണി എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനനുസരിച്ചിട്ട് വീതിക്കും നീളത്തിലും എടുക്കാം. നമ്മളിന്നിവിടെ തയ്ച്ചെടുക്കുന്നത് ക്ലോത്ത് ബാസ്ക്കറ്റാണ് കേട്ടോ. അപ്പോൾ വലുതായിട്ട് വേണമെന്നുണ്ടെങ്കിൽ വലിയ തുണി എടുക്കുക, ചെറിയ ഒരു ബാസ്ക്കറ്റാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ ചെറിയ തുണി എടുത്താൽ മതി കേട്ടോ. നീലത്തുണി എടുത്ത പോലെ തന്നെ നമുക്ക് രണ്ട് പീസ് ഇനി വീണ്ടും വേണം. അപ്പം അത് കാരണം ഞാൻ വേറൊരു ഫിനോഫർ പഴയതുണ്ടായിരുന്നു, അപ്പം അതിൻ്റെയും കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ തയ്ക്കാനായിട്ട്. അപ്പം അത് നമുക്ക് കറക്റ്റ് നീലയുടെ അളവിന് വെട്ടിയെടുക്കാം. രണ്ടാമത് വെട്ടിയെടുത്ത തുണീനെ നമുക്ക് മാറ്റി വെക്കാം. ഇപ്പം ഇനി നീല തുണിയിലാണ് കേട്ടോ നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നത്. തുണീനെ ഞാൻ നാലാക്കി മടക്കിയിടുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോയിൽ നമ്മൾ വെട്ടിയെടുക്കുന്നത് കറക്റ്റ് കാണാൻ വേണ്ടിയിട്ടാണ് നാലാക്കി ഇടുന്നത്. മടക്കിയതിന് ശേഷം നമ്മൾ കട്ട് ചെയ്യാൻ പോണത് വായവട്ടം തുറന്നിരിക്കുന്ന നാല് പീസ് വരുന്ന ഭാഗമുണ്ടല്ലോ, അവിടെയാണ് കേട്ടോ നമ്മൾ കട്ട് ചെയ്യുന്നത്. വീഡിയോയിൽ കാണുന്ന പോലെ നാലിഞ്ച് വെച്ച് മാർക്ക് ചെയ്യുക. അപ്പോൾ ആ ഭാഗത്തൊരു കറക്റ്റ് സ്ക്വയർ ഷേപ്പിൽ കിട്ടും കേട്ടോ. അപ്പോൾ നാലിഞ്ച് വെച്ചിട്ട് താഴ്ത്തുനിന്നും മേലെന്നൊക്കെ മാർക്ക് ചെയ്ത് വരുന്ന സമയത്ത് എന്നിട്ട് നമുക്കതാണ് കട്ട് ചെയ്ത് മാറ്റേണ്ടത്. കറക്റ്റ് അളവ് നമ്മൾ മാർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിൽ കൂടെ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഒന്നും കൂടി നമ്മൾ പറയണത് ഈ മടക്കിയ സൈഡിലെല്ലാം നമ്മൾ കട്ട് ചെയ്യാൻ പോണത് ഇതുപോലെ വായവട്ടം തുറന്നിരിക്കുന്ന നാല് പീസ് കാണുന്ന ഭാഗത്താണ് കേട്ടോ നമ്മൾ കട്ട് ചെയ്യുന്നത്.
കട്ട് ചെയ്യൽ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് വേണ്ട മെയിനായിട്ടുള്ള ഒരു ഐറ്റമാണ് കേട്ടോ ഇതുപോലെയുള്ള ചാക്ക്. അപ്പം നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്ന ചാക്ക് നമ്മൾ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കയ്യിൽ ഏതാണ് ഉള്ളതെന്നുണ്ടെങ്കിൽ അത് കഴുകിയിട്ട് എടുക്കാം കേട്ടോ. ചാക്ക് നമുക്കിനി കറക്റ്റായിട്ട് കട്ട് ചെയ്തെടുക്കാനുണ്ട്. അപ്പോൾ ഇതിൻ്റെ സൈഡ് വശങ്ങളൊക്കെ ഞാൻ കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നമ്മൾ ആദ്യം വെട്ടിയ തുണി കൂടാണ്ട് ഒരു രണ്ടാമത് നമ്മൾ തുണിയും കൂടി എടുത്തിട്ടുണ്ടായിരുന്നല്ലോ കട്ട് ചെയ്യാൻ. അപ്പം അതും ഇതുപോലെ തന്നെ കറക്റ്റ് ഒപ്പം മടക്കി വെച്ചിട്ട് അതിൻ്റെ സൈഡ് ഭാഗം ചെയ്ത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കത് നമ്മൾ ആദ്യം വെട്ടിയ തുണീനെ അതേ ചാക്കിലേക്ക് വെച്ചിട്ട് കറക്റ്റ് ഒപ്പാക്കിയിട്ട് വെട്ടിയെടുക്കണം. ചാക്ക് നമ്മളിതേ തുണിയുടെ അളവിന് കറക്റ്റായിട്ട് കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതിനെ തയ്ച്ചെടുക്കാം. അപ്പോൾ തയ്ക്കുന്ന സമയത്ത് നമുക്ക് വലിയ കാണിട്ടിട്ട് തയ്ക്കണമെങ്കിൽ തയ്ക്കാം കേട്ടോ, ഈ ചാക്കിൻ്റെ കൂടെ തയ്ക്കുന്ന സമയത്ത്. ഇല്ലെങ്കിൽ ചെറുതായാലും കുഴപ്പമൊന്നുമില്ല, വേഗം തയ്ക്കാൻ വേണ്ടിയിട്ട് വലിയ കാണിട്ടിട്ട് തയ്ച്ചെടുക്കാം. ഇതിൻ്റെ അരികുവശം മുഴുവനായിട്ട് നമുക്ക് തയ്ച്ചെടുക്കാം കേട്ടോ.
അരികുവശം തയ്ച്ച് കഴിഞ്ഞതിൻ്റെ ശേഷം ചാക്ക് കാണുന്നുണ്ടെങ്കിൽ നമുക്ക് അതിൻ്റെ അരികുവശം കട്ട് ചെയ്ത് കളയാം. മെയിനായിട്ടുള്ള രണ്ട് പീസിലും നമ്മൾ ചാക്ക് ആയിട്ട് കൂട്ടിയടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതിനെ കൂട്ടി യോജിപ്പിച്ചെടുക്കാം കേട്ടോ. രണ്ട് സൈഡ് വശങ്ങളും അതുപോലെ തന്നെ താഴ്വശത്താണ് കേട്ടോ നമ്മൾ തയ്ച്ചെടുക്കുന്നത്. സ്ക്വയർ പോലെ കട്ട് ചെയ്ത ഭാഗം നമ്മൾ അവസാനമാണ് ഈ തയ്ച്ചെടുക്കുന്നത്. അപ്പം നമുക്കിത് ഇവിടെ നിന്ന് തയ്ച്ച് തുടങ്ങാം കേട്ടോ. ഇനി നമ്മൾ തയ്ക്കുന്ന ഭാഗങ്ങളിൽ നന്നായി കെട്ടിട്ടിട്ട് അതുപോലെ തന്നെ ചെറിയ കാണിയിട്ടിട്ട് തയ്ച്ചെടുക്കുക. സ്റ്റിച്ച് വിടാണ്ടിരിക്കാനാണ് കേട്ടോ അതുപോലെ തയ്ക്കണത്. മൂന്ന് സൈഡ് വശങ്ങളും നമ്മൾ തയ്ച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയാണ് കേട്ടോ നമ്മുടെ മെയിനായിട്ടുള്ളൊരു പണി എന്ന് പറഞ്ഞാൽ. അപ്പോൾ കറക്റ്റായിട്ട് ദേ മൂലവശം എടുത്തതിന് ശേഷം രണ്ട് തയ്ച്ച ഭാഗങ്ങളിൽ അതിങ്ങനെ കൂട്ടി പിടിച്ചിട്ട് നമ്മളിതിലൂടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഒരു സൈഡ് നമ്മളിപ്പോൾ തയ്ച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇതേ രീതിക്ക് തന്നെ ഇതിൻ്റെ ഇപ്പുറത്തെ സൈഡും ഇതേപോലെ പിടിക്കുക. അതിന് ശേഷം അതിൽ കൂടെ ഇങ്ങനെ തയ്ച്ചെടുക്കാം കേട്ടോ. താഴ്വശത്ത് നമ്മൾ ഈ മൂലഭാഗം തയ്ച്ചത് എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നല്ല ഭംഗിയിലും അതുപോലെ തന്നെ നല്ല കറക്റ്റായിട്ട് നമുക്ക് വേഗം തയ്ക്കാനും പറ്റുന്നുണ്ട് കേട്ടോ അവിടെ. ഇതിൻ്റെ സൈഡിൽ പിടിപ്പിക്കാനായിട്ട് നമ്മൾ രണ്ട് വള്ളി തയ്ച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി വള്ളി നമുക്ക് തിരിച്ചിടാം കേട്ടോ. അപ്പോൾ ഇതുപോലെ തയ്ച്ചതിന് ശേഷം ഒരു പെൻസിലോ എന്തെങ്കിലും വെച്ചിട്ട് ഇതുപോലെ തിരിച്ച് ഇട്ടാൽ മതി കേട്ടോ. അപ്പോൾ ഇതുപോലെ മറിച്ചെടുക്കാൻ പറ്റും നമുക്ക്. വള്ളി രണ്ടെണ്ണം തയ്ച്ചെടുക്കൽ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ഇതേ രീതിക്ക് തന്നെ നമ്മൾ വേറൊരു തുണിയും കൂടി വെട്ടിയെടുത്തിട്ടുണ്ടായിരുന്നല്ലോ, അപ്പോൾ അതിൻ്റെ സൈഡൊക്കെ നമുക്ക് ഇതുപോലെ തയ്ച്ചെടുക്കാം കേട്ടോ. ഇതിൽ നമ്മൾ തയ്ക്കുന്നത് ഇതുപോലെ തന്നെ രണ്ട് സൈഡും അതുപോലെ തന്നെ അതിൻ്റെ താഴ്വശം മാത്രമാണ് കേട്ടോ തയ്ച്ചെടുക്കുന്നത്. താഴ്വശത്തെ ഈ മൂലഭാഗം ഉണ്ടല്ലോ, അവിടെ തയ്ക്കാനായിട്ട് ഇത് ഇതേപോലെ താഴ്വശം തയ്ച്ച ഭാഗവും മേൽവശത്തെ തയ്ച്ച ഭാഗം ആ തയ്പ്പ് വരുന്നതുണ്ടല്ലോ, അത് രണ്ടും കറക്റ്റായിട്ട് കൂട്ടിയേ പിടിച്ചാൽ മതി. എന്നിട്ട് നമുക്ക് തയ്ച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് അതിൽ ടെൻഷനില്ലാതെ തയ്ച്ചെടുക്കാം.
ഈ ഒരു തുണിയിൽ നമ്മൾ നേരത്തെ പോലെ തയ്ച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ചാക്കും കൂടി തയ്ച്ചെടുത്തതുണ്ടല്ലോ, അതിൽ നമുക്ക് ഇതുപോലെ സൈഡിലേക്ക് വള്ളി വെച്ചിട്ട് തയ്ച്ചെടുക്കണം. അപ്പോൾ ഇതേ രീതിക്ക് അതിൻ്റെ നടുവശം നോക്കിയതിന് ശേഷം അതിൻ്റെ രണ്ട് സൈഡിൽ വള്ളി വെച്ച് നമ്മൾ തയ്ച്ചെടുക്കാം കേട്ടോ. അപ്പോൾ രണ്ടും നമ്മൾ തയ്ച്ചെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ചെയ്യാനുള്ളത്, നമ്മൾ നേരത്തെ തയ്ച്ചെടുത്തൊരു പീസ് ഉണ്ടല്ലോ, അതിനെ ഇതിൻ്റെ ഉള്ളിലേക്ക് വെക്കുക ഇതുപോലെ. എന്നിട്ട് ഇതിൻ്റെ നല്ല വശങ്ങൾ രണ്ടും മുഖാമുഖം, ഇപ്പോൾ ഇതിൻ്റെ ചീത്ത വശം ഇങ്ങനെ നമുക്ക് കാണുന്ന തരത്തിലും വെച്ചിട്ട് ഫുള്ളായിട്ട് തയ്ച്ചെടുക്കാം കേട്ടോ. ഫുള്ളായിട്ട് തയ്ക്കുന്ന സമയത്ത് നമുക്കത് തിരിച്ചിടാൻ വേണ്ടിയിട്ട് കുറച്ച് ഭാഗം മാത്രം തയ്ക്കാതെ നിർത്തിയാലാണ് കേട്ടോ നമുക്കതിനെ തിരിച്ചിടാൻ പറ്റുള്ളൂ. ഈ തുണീനെ നമ്മളിത് കംപ്ലീറ്റ് ആയിട്ട് തയ്ച്ചെടുത്ത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളിത് നേരത്തെ പറഞ്ഞ പോലെ ഇതിൻ്റെ ഒരു സൈഡ് നമ്മളത് വിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ നമുക്ക് മറിച്ചിടാനായിട്ട്. തയ്ക്കാതെ വിട്ട ഭാഗമുണ്ടല്ലോ, അവിടെ നിന്ന് നമ്മളിത് ഇതേപോലെ ഉള്ളിൽ നിന്ന് ഇങ്ങോട്ട് തുണീനെ മറിച്ചിട്ട് മറിച്ചിട്ട് എടുക്കണം കേട്ടോ. അങ്ങനെ ഇടുമ്പോഴാണ് നമുക്കത് ഫുള്ളായിട്ട് തിരിച്ചെടുക്കാൻ പറ്റുള്ളൂ. മുഴുവനായിട്ട് നമ്മളിവിടെ മറിച്ചിട്ട് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം നേരത്തെ നമ്മളിവിടെ വിട്ട ഭാഗമാണ് ഈ കാണുന്നത്. അത് ഇതേപോലെ വെച്ചിട്ട് നമ്മളിനി തയ്ച്ചെടുക്കണം. മടക്കി തയ്ക്കനോട് കൂടി നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതിൻ്റെ തെറ്റ് വശം ഉണ്ടല്ലോ, ഉള്ളിൽ മെറൂൺ കളറുള്ളത് കുറച്ച് പൈപ്പിംഗ് പോലെ ഇത്തിരി മേലോട്ട് വെച്ചിട്ട് തയ്ച്ചെടുക്കുകയാണെങ്കിൽ നല്ല ഭംഗിയായിരിക്കും കേട്ടോ കാണാനായിട്ട്. മുഴുവൻ ഭാഗവും നമ്മൾ തയ്ച്ച് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ അടിപൊളിയായിട്ടുള്ള cloth basket റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ കാണാൻ. അതുപോലെ തന്നെ കറക്റ്റായിട്ട് നല്ല രീതിക്ക് ഇത് ഇരിക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് ഒരുപാട് തുണികൾ ഇതിൽ കൊള്ളിക്കാനായിട്ട് പറ്റും. ഇതൊരെണ്ണം തയ്ച്ച് കഴിഞ്ഞ സമയത്തേ ഞാനൊരു തീരുമാനം എടുത്തു കേട്ടോ, രണ്ട് മൂന്നെണ്ണം എന്തായാലും തയ്ക്കണമെന്ന്. അപ്പോൾ ഇതെന്താന്നുള്ളത് കാര്യം ഇപ്പോൾ കാണിച്ചു തരാം കേട്ടോ. ഇത് നമുക്ക് എത്ര വലിയ സൈസിൽ വേണമെങ്കിലും തയ്ച്ചെടുക്കാം കേട്ടോ. അപ്പോൾ എത്രയ്ക്ക് തുണികൾ വേണമെങ്കിലും നമുക്കിതിൽ കൊള്ളിക്കാനായിട്ട് പറ്റും. ഇതുപോലെ ഒരു രണ്ടെണ്ണമൊക്കെ തയ്ച്ച് വെച്ചിട്ടേ നമ്മുടെ മക്കളുടെ ഡ്രസ്സുകൾ ഒതുക്കി വെക്കുകയാണെങ്കിൽ തന്നെ അളമാരയുടെ ഉള്ളിൽ അത്യാവശ്യം നന്നായിട്ട് സ്ഥലം ഉണ്ടാവും കേട്ടോ. മറ്റേത് ഡ്രസ്സ് വെറുതെ മടക്കി വെക്കുകയാണെങ്കിൽ തന്നെ ഒരുപാട് സ്ഥലം വേസ്റ്റായിട്ട് പോകാറുണ്ട് വലിച്ച് വാരി കിടക്കുന്ന സമയത്ത്. അപ്പോൾ ഈ രീതിക്ക് വെക്കുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് സ്ഥലവും ലാഭിക്കാം. ഞാനേ ഈ ബാഗിൻ്റെ ഉള്ളിൽ താഴ്വശത്ത് അത്യാവശ്യത്തിന് ഡ്രസ്സുകൾ മടക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷമാണ് മേൽവശത്തേക്ക് ഇത്രയും ഡ്രസ്സ് വെച്ചത്. ഇനിയും ഇതിൻ്റെ ഉള്ളിൽ കുറച്ചും കൂടി ഡ്രസ്സ് വെക്കാനുള്ള സ്പേസ് ഉണ്ട്. പക്ഷെ നമ്മളിത് ജസ്റ്റ് ഇങ്ങനെ വെച്ച് കാണിക്കുന്നത് കൊണ്ടാണ് കേട്ടോ. ഒരുപാട് തുണി ഇതിൻ്റെ ഉള്ളിൽ കൊള്ളും. ഇതുപോലെ വള്ളിയൊക്കെ വെച്ച് കൊടുത്തിട്ടുള്ള കാരണം തന്നെ നമുക്ക് എടുത്തിട്ട് വേറെ എവിടെയെങ്കിലും കൊണ്ടുവന്ന് വെക്കാനായാലും നമുക്കിതുകൊണ്ട് നല്ല ഉപകാരമാണ് കേട്ടോ, ഈ വള്ളി വെച്ച് തയ്ച്ച കാരണം തന്നെ. ഇതുപോലെ തയ്ച്ച് നോക്കാത്തവരാണെങ്കിൽ ഒരെണ്ണമെങ്കിലും ഇതുപോലെ തയ്ച്ച് നോക്കാം കേട്ടോ. അപ്പോൾ ഒരു അടിപൊളി ഐറ്റം തന്നെയാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രത്തേ ഉള്ളൂ. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ.